Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോ ഇന്ന് നമ്മൾ Nobel prize full ആയിട്ട് ഒറ്റ വീഡിയോയിൽ പറയാണ്. അപ്പോ നോബൽ പ്രഖ്യാപിച്ച മുറയ്ക്ക് ഓരോ ഓരോ വീഡിയോ ആയിട്ട് with code detailed explanation already Friendly P S സിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ടവർ അത് കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിൻ ആയിട്ടും കിട്ടിയവരുടെ പേര് ഓർത്തിരിക്കാനുള്ള കോഡ് മാത്രമാണ് പറയുന്നത്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം നമുക്ക് നോബൽ പ്രൈസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതായത് ആദ്യമായിട്ട് Nobel prize കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ആറ് മേഖലകളിലാണ് പ്രധാനമായിട്ട് നോബൽ കൊടുക്കുന്നത്. ഏതൊക്കെയാണ്? ഫിസിക്സ്, കെമിസ്ട്രി, സാമ്പത്തികം, ഫിസിയോളജി അഥവാ മെഡിസിൻ, എക്കണോമിക്സ്, സമാധാനം. അപ്പൊ ആറെണ്ണം. ഇതില് ഈ സമാധാനത്തിനുള്ള Nobel prize കൊടുക്കുന്നത് നോർവേയിൽ വെച്ചിട്ടാണ്, നോർവേയിലെ ഓസ്ലോ. ബാക്കി അഞ്ചെണ്ണം കൊടുക്കുന്നത് സ്വീഡനിൽ വെച്ചിട്ടാണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കാൻ ഇങ്ങനെ ഒന്ന് ഓർത്തേ. ഇപ്പൊ നോർവേ എന്ന് പറയുമ്പോ എന്താ, നേരെ വാ നേരെ പോ എന്ന് ഓർത്താൽ മതി അല്ലേ? അപ്പൊ ഈ പീസ്, സമാധാനമൊക്കെ ഉള്ളവരെങ്ങനെയായിരിക്കും? അവര് നേരെ വാ നേരെ പോ മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. അപ്പൊ സമാധാനത്തിനുള്ളത് നേരെ വാ നേരെ പോ നോർവേയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന്. പിന്നെ സമാധാനം ഉള്ളവരെങ്ങനെയായിരിക്കും? നല്ല സ്ലോ ആയിട്ടുള്ളവരായിരിക്കും അല്ലേ? അപ്പൊ നേരെ വാ നേരെ പോ സ്ലോ. അപ്പോ നോർവേ ഓസ്ലോ, നോർവേയിലെ ഓസ്ലോ പഠിച്ചല്ലോ. ബാക്കിയെല്ലാം എവിടാണ്? സ്വീഡനാണ്. ഇപ്പൊ തിരിഞ്ഞു പോവാതെ ഓർക്കാം. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാന നോബൽ ആർക്കാണ് കിട്ടിയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാന നോബൽ ലഭിച്ചത് വെനിസുലക്കാരിയായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ്. സാമൂഹ്യ പ്രവർത്തകയാണ്, രാഷ്ട്രീയ പ്രവർത്തകയാണ്, വെനിസുലയിലെ പ്രതിപക്ഷ നേതാവാണ്. വെന്റെ വെനിസുല എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത്. വെനിസുലൻ ജനങ്ങളെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് നയിക്കുന്നതിന് നടത്തിയ സമാധാന പ്രവർത്തനങ്ങൾക്കാണ് Nobel prize സമാധാനത്തിന് ലഭിച്ചത്. ഇനി ഇത് ഓർത്തു വെക്കാനുള്ള കോഡ് പറയാൻ പോവാണ്. അപ്പൊ വെനിസുലൻ ജനങ്ങളെ സമാധാനത്തിലേക്ക് നയിച്ചു. അപ്പൊ ഈ സ്വേച്ഛാധിപതികളൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വരുമ്പോൾ നമ്മുടെ കൊറീന മച്ചാഡോ അവരോട് ഇങ്ങനെ പറയുകയാണെന്ന് ഓർത്താ മതി. അതായത് വെൻ ഒരു പ്രശ്നം വന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? പ്രശ്നം ഉണ്ടാക്കാൻ പോകാതെ വെൻ ഒരു പ്രശ്നം വന്നാലും ആ പ്രശ്നത്തോട് സുല്ല് പറഞ്ഞ് എന്ത് ചെയ്യണം? മറിഞ്ഞ് കേറി മച്ചില് പോയിരിക്കണോടോ. അപ്പൊ സമാധാനം കിട്ടും. അപ്പൊ വെൻ ഒരു പ്രശ്നം വരുമ്പോ അതിനോട് സുല്ല് പറഞ്ഞ് വെനിസുല സുല്ല് പറഞ്ഞ് എന്ത് ചെയ്യണം? മറിഞ്ഞ് കേറി മച്ചില് പോയിരിക്കണോടോ. അപ്പൊ മറിഞ്ഞ് കേറി മച്ചില് പോയിരിക്കണോടോ മറിയ കൊറിന മച്ചാഡോ. അപ്പൊ എന്ത് കിട്ടും? പീസ് ലഭിക്കും, സമാധാനം കിട്ടും. അപ്പൊ വെനിസുല പഠിച്ചു, പീസിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Nobel prize Maria Corina മച്ചാഡോയ്ക്കാന്ന് പഠിച്ചു. സിമ്പിൾ ആയിട്ട് പഠിച്ചില്ലേ? അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് CHEMISTRY Nobel prize കിട്ടിയവരെ കോഡിലൂടെ ഓർത്തു വെക്കാം. അപ്പൊ മൂന്ന് പേർക്കാണ് കിട്ടിയത്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക് കണ്ടെത്തിയതിനാണ് ഇവർക്ക് കിട്ടിയത്. അത് എന്താണെന്നൊക്കെ വിശദമായിട്ട് പഴയ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു മെറ്റൽ ഓർഗാ ഫ്രെയിം വർക്ക് ഇവര് കണ്ടെത്തി. അപ്പൊ രസമുള്ള മെറ്റൽ ഓർഗ ഫ്രെയിം വർക്കിൽ നിന്ന് രസതന്ത്രത്തിന് കിട്ടിയത് ഈ ഫ്രെയിം വർക്കിനാണെന്ന് ഓർക്കാം. അങ്ങനെ ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോ ഇവരുടെ ചിന്തകളിൽ വന്ന കുറെ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ മൂന്ന് പേരുടെ പേരും പഠിക്കാൻ പോകുന്നത്. ഫ്രെയിം വർക്ക് ഇങ്ങനെ കണ്ടെത്തി, വിശിഷ്ടമായ ഒരു സാധനം കണ്ടെത്തുമ്പോൾ എന്ത് പറ്റും? അത് കണ്ടെത്തണമെങ്കിൽ എന്ത് വേണം? നല്ല യോഗിയെ പോലെ ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്താലല്ലേ ഇങ്ങനെയൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പൊ യോഗിയെ പോലെ ഇരുന്ന് കണ്ടെത്തണം. അപ്പോ അത് താളുടെ പേര് നോക്കിയേ, ഒമർ എം യാഗി. അപ്പൊ യോഗിയെ പോലെ ഇരുന്ന് ഫ്രെയിം വർക്ക് കണ്ടെത്തിയതിൽ നിന്ന് നമ്മൾ യാഗിയെ പഠിച്ചു. യാഗി എവിടുത്തുകാരനാണ്? അമേരിക്കക്കാരനാണ്. അപ്പൊ യോഗിയെ പോലെ ഇരുന്നത് കൊണ്ട് പുള്ളിക്ക് എന്താണുള്ളത്? കല്യാണമൊന്നും കഴിച്ചില്ല, അമ്മ മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ യാഗി എവിടുത്തുകാരനാ? അമ്മ അമേരിക്കക്കാരനാണ്. ആണേ. അടുത്ത ആള് കുറച്ചുകൂടെ ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോ പുള്ളിക്കൊരു സംശയം, ഓ ഇത്രയും വില പിടിച്ച കണ്ടെത്തിയല്ലേ, ആരെങ്കിലും വന്ന് ഇത് റോബ് ചെയ്തോണ്ട് പോവോ? അപ്പൊ പേരെന്താണ്? റോബ്സൺ, റിച്ചാർഡ് റോബ്സൺ. അപ്പൊ ആരെങ്കിലും റിച്ച് ആവണമെന്ന ആഗ്രഹത്തോടു കൂടി വന്ന് ഇത് റോബ് ചെയ്തോണ്ട് പോകുവോ? റിച്ചാർഡ് റോബ്സൺ എവിടുത്തുകാരനാണെന്നറിയാവോ? രണ്ട് നാഷ നാഷണാലിറ്റി ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓർക്കാം, പുള്ളിക്ക് അമ്മ മാത്രം ഉള്ളതിൽ വെച്ച് അമേരിക്ക ഓർത്തെങ്കിൽ ഇങ്ങേരുടെ എങ്ങനെ ഓർക്കാന്നറിയാവോ? ആരെങ്കിലും എങ്ങനെ കൊല്ലുമെന്നറിയാവോ? ഈ അസ്ത്രം എറിഞ്ഞു കൊല്ലും. അപ്പൊ അസ്ത്രത്തിൽ നിന്ന് ഓസ്ട്രേലിയ, പിന്നെ എന്തസ്ത്രമാ? ഇങ്ക് തേച്ച അസ്ത്രം. അപ്പൊ ഇങ്ക് തേച്ച അസ്ത്രത്തിൽ നിന്ന് ഇംഗ്ലീഷും അസ്ത്രത്തിൽ നിന്ന് ഓസ്ട്രേലിയയും. അപ്പോ ഇംഗ്ലീഷും ഓസ്ട്രേലിയയും കിട്ടി. അപ്പൊ രാജ്യം ഏതാണ്? ഇംഗ്ലീഷ്. നാഷണാലിറ്റി ഇംഗ്ലണ്ടും ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്, ഓസ്ട്രേലിയയും ഉണ്ട്. അപ്പൊ അസ്ത്രം കൊണ്ട് കൊന്നിട്ട് റിച്ച് ആവാൻ വേണ്ടി റോബ് ചെയ്തോണ്ട് പോകുമോ റിച്ചാർഡ് റോബ്സൺ. അപ്പൊ അടുത്ത ആള് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, എനിക്കൊരു സൊല്യൂഷൻ ഉണ്ട്. നമുക്ക് ഈ സാധനം എന്ത് ചെയ്യണം എന്നറിയാവോ? കിറ്റിലിട്ടിട്ട് നമുക്ക് ഗോവയ്ക്ക് പോയി എൻജോയ് ചെയ്യാം. അപ്പോ കിറ്റിലിട്ടിട്ട് ഗോവയ്ക്ക് പോകാം, കിറ്റഗാവ. അപ്പൊ ഇത് കിറ്റിലിട്ടിട്ട് ഗോവയ്ക്ക് പോകാം. ചുമ്മാ അങ്ങനെ കിറ്റിലിടാൻ പറ്റുമോ? പൊട്ടിയൊന്നും പോവാതിരിക്കാൻ ഒരു പാൻ വെച്ചിട്ട് കിറ്റിലിടാടാ. അപ്പൊ ഇവൻ ഇങ്ങേരുടെ സുസുമുവിന്റെ രാജ്യം ഏതാണ്? ജപ്പാൻ. അപ്പൊ പാൻ വെച്ചിട്ട് കിറ്റിലിട്ടോണ്ട് പോവാടാന്ന് ഐഡിയ പറഞ്ഞ ആളുടെ നാഷണാലിറ്റി ജപ്പാൻ. പേരെന്താണ്? കിറ്റിലിട്ട് ഗോവയ്ക്ക് പോവുക, കിറ്റഗാവ. അപ്പൊ കിറ്റഗാവയും യാഗിയും റിച്ചാർഡ് റോബ്സണും ആണ് നല്ല രസമുള്ള മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക് കണ്ടെത്തി രസതന്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Nobel prize വാങ്ങിച്ചതെന്ന് ഓർക്കാം. പഠിച്ചില്ലേ? അടുത്തത് അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി പി എസിന്റെ ബുക്കാണ്. അപ്പൊ ഇത് പഠിച്ചാൽ മലയാളം സ്കോർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചവരോട് പറയാണ്, നമ്മുടെ ബുക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം, ഫസ്റ്റ് എഡിഷൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എ എസ് എം എക്സാം നടന്നു, പത്തിൽ പത്തും കിട്ടി. പിന്നെ ഫീൽഡ് അസിസ്റ്റന്റ്, അതിന് ഡയറക്റ്റ് എട്ട് മാർക്ക് ബുക്കിൽ നിന്ന് തന്നെ, പിന്നെ ഇൻഡയറക്റ്റ് രണ്ട് മാർക്ക്, ടോട്ടൽ പത്ത് മാർക്ക്. പിന്നെ മലയാളം ഇരുപത് ക്വസ്റ്റ്യൻ വരുന്നതാണല്ലോ ടൈപ്പിസ്റ്റ്, അതിൽ നിന്ന് ഡയറക്റ്റ് പതിമൂന്ന് പതിനാല് മാർക്ക്. പിന്നെ ബുക്ക് പഠിച്ചവർക്ക് പതിനഞ്ച് പതിനാറ് കിട്ടി. പിന്നെ നമ്മുടെ friendly P S C ക്ലാസ്സിലുള്ളവർക്ക് പതിനെട്ട് റേഞ്ചിലാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബുക്ക് ബുക്കിലില്ലാത്ത ചില റെയർ കാര്യങ്ങൾ നമ്മളുടെ ആപ്പിലുള്ളത് കൊണ്ട് ബുക്ക് വാങ്ങിക്കുന്നവർക്കൊക്കെ നമ്മുടെ ആപ്പിൽ കോഡോട് കൂടിയ വലിയ ക്ലാസ്സുകൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് നിലവിൽ വാങ്ങിച്ചവരും ഇനി വാങ്ങിക്കാൻ പോകുന്നവരും ഒക്കെ അതും കൂടെ ഒന്ന് friendly P S C mobile നമ്പറിൽ ചോദിച്ചാൽ ഡീറ്റെയിൽസ് തരും കേട്ടോ, കോഡ് തരും. അപ്പോൾ ആ കോഡ് വെച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് കോഴ്സിൽ റേറ്റ് കുറച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഓക്കെ ആണല്ലോ, വിത്ത് പ്രൂഫ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. അതായത് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിയോളജി അഥവാ മെഡിസിനിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Nobel prize ആണ്. അതും മൂന്ന് പേർക്കാ കിട്ടിയത്. എന്ത് കണ്ടുപിടിച്ചതാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറ്റേ ഓൾറെഡി ചെയ്ത വീഡിയോയിൽ കിട്ടും. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് ന്റെ ഡിസ്കവറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇവർക്ക് മൂന്ന് പേർക്ക് നോബൽ കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. ഫിസിയോളജി മെഡിസിൻ ആകുമ്പോൾ നമുക്ക് അസുഖവുമായിട്ട് ബന്ധപ്പെടുത്തി ഫുഡൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ആയിരിക്കും നമ്മൾ കോഡ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പേര് നോക്കിക്കേ, മേരി ബ്രണ്ണോ, ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സാഗാഗുച്ചി. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ പ്രതിവിധിയാണല്ലോ ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രെഡ് റാംസ്ഡെൽ എന്നതിൽ നിന്ന് ഫ്രൈഡ് റൈസ്. അപ്പൊ ഫ്രൈഡ് റൈസ് ഒക്കെ ഓവറായിട്ട് കഴിച്ചാൽ എന്ത് പറ്റും? അസുഖങ്ങൾ വരും അല്ലേ? അപ്പോ നമ്മുടെ മേരിയും മോനും കൂടെ എന്ത് ചെയ്തു? എപ്പോഴും ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഒക്കെ കണക്കില്ലാതെ അങ്ങ് കഴിച്ച് കഴിച്ച് അസുഖം വന്നു. അപ്പൊ അസുഖത്തിൽ നിന്ന് ഫിസിയോളജി അഥവാ മെഡിസിൻ Nobel prize ആണെന്ന് ഓർക്കാലോ. അപ്പൊ മേരിയും മോനും, അപ്പൊ മേരിയും ഷിമോനും കിട്ടിയല്ലോ. പിന്നെ ഫ്രൈഡ് റൈസിൽ നിന്ന് ഫ്രെഡ് ഫ്രെഡ് റാംസ്ഡെല്ലും കിട്ടി. പിന്നെ ഇവര് രണ്ടും അമേരിക്കയാണ്, ഇത് ജപ്പാനാണ്. അപ്പൊ ഷിമോൻ ഫ്രൈഡ് റൈസ് കഴിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഷിമോൻ കഴിക്കുന്നത് പാനിലാണെന്ന് ഓർത്താല് മോൻ്റെത് ജപ്പാൻ ഓർക്കാം. ഇവര് രണ്ടുപേരും യു എസ് ആണ്. അപ്പോ ഇത് നിങ്ങൾക്ക് കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് physics Nobel macroscopic quantum mechanical ടണലിങ്ങിനാണ് ലഭിച്ചത് മൂന്ന് പേർക്ക്.
അപ്പോ ഇത് ഓർത്ത് വെക്കാനുള്ള കോഡ് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അതായത് ഈ ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിനെ കുറിച്ച് പഠിക്കാനായിട്ട് ഇവരൊരു ബിൽഡിങ്ങിലാണ് ഇരുന്നത്. കാരണം എന്താ, ഇലക്ട്രോൺ മൂവ്മെന്റും ചാർജ് മൂവ്മെന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇവരൊരു ഒരു ബിൽഡിങ്ങിൽ ഇരുന്നാണ് ഇത് ചെയ്തതെന്ന് ഓർക്കാം. അപ്പൊ ഈ ക്വാണ്ടം എന്ന് പറയുമ്പോ എന്താ, പാക്കറ്റുകളാണ്, എനർജി പാക്കറ്റുകളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പാക്കറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ്മെന്റ് ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് വെച്ചാണ് നമ്മളുടെ കോഡ്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന കാര്യം വെച്ച് നമ്മൾ ഈ കോഡ് പഠിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ്മെന്റ് ഉണ്ടായപ്പോൾ ആദ്യത്തെ ആളുടെ പേര് നോക്കിയേ, ജോൺ എം മാർട്ടിനിസ്. അടുത്ത ആള് മൈക്കിൾ എച്ച് ഡെവോറേറ്റ്, അടുത്തത് ജോൺ ക്ലാർക്ക്. മൂന്ന് പേര്. ഇനി ഈ പേര് ഓർത്ത് വയ്ക്കാൻ പോവാ. അപ്പോ ഇത് പഠിക്കുന്ന സമയത്ത് ഇതിന്റെ മൂവ്മെന്റ് പെട്ടെന്ന് വന്നപ്പോൾ ആദ്യത്തെ ആൾ എന്ത് ചെയ്തു? ആദ്യത്തെ ആളുടെ നാഷണാലിറ്റി അമേരിക്കയാണ്, യു എസ് എ. അടുത്തത് ഫ്രഞ്ച്, അടുത്ത ആള് ബ്രിട്ടൺ ആണ്. ഇനി കോഡ് പറയാൻ പോവാ കേട്ടോ. അപ്പൊ ആദ്യത്തെ ആള് യു എസ് ആണെന്ന് പറഞ്ഞു, ജോൺ എം മാർട്ടിനിസ്. അപ്പൊ ഈ പാർട്ടിക്കിൾ പെട്ടെന്ന് വന്നുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു? അമ്മയെന്ന് പറഞ്ഞു മാറിക്കളഞ്ഞു. അമ്മയെന്ന് പറഞ്ഞു മാറിക്കളഞ്ഞുവിൽ നിന്ന് അമേരിക്ക മാറിക്കളഞ്ഞു മാർട്ടിനിസ്. അമ്മയെന്ന് പറഞ്ഞു മാറിക്കളഞ്ഞു. അപ്പൊ ഈ ഇലക്ട്രോൺ മൂവ്മെന്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഫിസിക്സ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പൊ അടുത്ത ആൾ എന്ത് ചെയ്തു എന്നറിയാവോ? അടുത്ത ആള് നല്ല സുന്ദരൻ ഫ്രഞ്ചൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആളായിരുന്നു. ഫ്രാൻസ് നാഷണാലിറ്റി ആണ്. അപ്പൊ ഈ ഫ്രഞ്ച് താടിയിലെങ്ങാനും വന്നുകൊണ്ടാ കരിഞ്ഞു പോയി സൗന്ദര്യമൊക്കെ പോകത്തില്ലേ? അപ്പൊ പുള്ളി എന്ത് ചെയ്തെന്നറിയാവോ? പുള്ളി പെട്ടെന്ന് ഒരു ഡെവറില്ല, പെട്ടെന്ന് ഒരു ഡെവർ എടുത്ത് പിടിച്ച് പ്രിവെന്റ് ചെയ്തു എന്നതിൽ നിന്ന് ഫ്രഞ്ച് താടി കരിഞ്ഞു പോകാതിരിക്കാൻ ഡെവർ എടുത്ത് പ്രിവെന്റ് ചെയ്തു എന്നുള്ളതിൽ നിന്ന് ഫ്രഞ്ചാണ് നാഷണാലിറ്റി. അതുപോലെ ഡെവറയിൽ നിന്ന് ഡെവോറേറ്റ്, ഓർത്തൂടെ അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഫ്രഞ്ച് ഡെവറേറ്റ്, അമ്മ മാറിക്കളഞ്ഞു. ഇത് വെച്ച് ഇവരുടെ രണ്ടുപേരുടെയും പേര് പഠിച്ചു. അടുത്ത ആളാണെങ്കിലോ ഈ ബിൽഡിങ്ങിൽ ഒരു ക്ലർക്കിന്റെ മുറിയുണ്ട് കേട്ടോ. ആ ക്ലർക്കാണെങ്കിൽ എപ്പോഴും ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെക്കും. അടുത്ത ആളാണെങ്കിൽ ബിസ്ക്കറ്റ് തിന്നാനുള്ള കൊതി കൊണ്ട് ഭാഗ്യത്തിന് ആ മുറിയിലായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് നോക്കിയേ, ക്ലർക്ക്. പിന്നെ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ്, ബ്രിട്ടൻ ക്ലർക്ക്. മൂന്നുപേരുടെയും പേര് പഠിച്ചല്ലോ. അപ്പൊ John Clarke, Michael H Devoret, John M Martinis, അവരുടെ നാഷണാലിറ്റി. ഇത്രയും കാര്യം നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു ചെറിയ കഥയിലൂടെ നിങ്ങൾ പഠിച്ചാണെന്ന് വിചാരിക്കുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാമ്പത്തിക നോബൽ ആർക്കാണെന്ന് നോക്കാം. മൂന്ന് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ചയുടെ പഠനത്തെ പറ്റിയാണ് കിട്ടിയത്. അപ്പൊ കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ച മൂന്ന് പേർക്ക്. അപ്പൊ അതുപോലെ കോഡ് നമ്മൾ സമ്പത്തുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ചെയ്തേക്കുന്നത്. നോക്കിക്കേ, മൂന്ന് പേരുടെ പേരൊന്ന് പറയാം. Joel Mokyr, Philippe Aghion, Peter Howitt. അപ്പൊ കോഡ് ഇതാണ്. ഒരു കുറച്ച് പേർക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് പണ്ട് കാശൊന്നുമില്ല, ജോലിയൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് കീറിപ്പറഞ്ഞ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് നടന്നിരുന്നത് കേട്ടോ. അപ്പൊ ജോലിയൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് കീറിപ്പറഞ്ഞ ജോയൽ മൊക്കീർ.
അത് കഴിഞ്ഞ് പിന്നെ കുറെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി അതൊക്കെ വിറ്റ് കുറേ പൈസ ഉണ്ടാക്കി. അപ്പൊ സമ്പത്തുണ്ടായല്ലോ. സമ്പത്തുണ്ടാകുമ്പോ പിന്നെ എന്ത് ചെയ്യും? കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ബ്രാൻഡഡ് ഷർട്ടിലേക്ക് മാറത്തില്ലേ? അപ്പൊ കുറച്ച് പൈസ കിട്ടിയോണ്ട് പുള്ളി ഓടിപ്പോയി എന്ത് ചെയ്തു എന്നറിയാവോ? ഫിലിപ്പ് അഗിയോൺ, ലൂയിസ് ഫിലിപ്പിന്റെ ഷർട്ട് വാങ്ങി. അപ്പൊ ലൂയിസ് ഫിലിപ്പയുടെ ഷർട്ട് വാങ്ങി. അപ്പൊ നമ്മൾ ചോദിക്കോ, ഇയാള് കൊള്ളാലോ, കീറി പറഞ്ഞിട്ടോളോ, പെട്ടെന്ന് ഇത്ര വാങ്ങിയോ, ഇത് വാങ്ങിച്ചോന്ന് ചോദിച്ചപ്പോ ആകെ ഒന്നേ വാങ്ങിയുള്ളൂ, കുറച്ച് കാശ് കിട്ടിയപ്പോ ആകെ ഒരു ലൂയിസ് ഫിലിപ്പയുടെ ഷർട്ട്. അപ്പൊ ഫിലിപ്പ് ആകെ ഒന്ന്. അപ്പൊ ഫിലിപ്പ് അഗിയോൺ ഫ്രഞ്ച് ആണ് കേട്ടോ. അപ്പൊ ജോയൽ മോക്കിർ യു എസ് എ ആണ്. അപ്പൊ കാശൊന്നുമില്ലാതെ അമ്മേ അമ്മേന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് പിച്ചതണ്ടി നടന്നതാ. അപ്പൊ അമ്മ അമേരിക്ക, ജോയൽ മോക്കിയർ. അടുത്ത ആളാരാണ്? ഫിലിപ്പ് ആഗിയോൺ. അപ്പൊ ലൂയിസ് ഫിലിപ്പിന്റെ ഷർട്ടൊക്കെ ഇട്ട് ഫ്രഞ്ച് താടിയൊക്കെ വെച്ച് സ്റ്റൈലായിട്ട് വന്നു. അപ്പൊ ഫ്രഞ്ച് ആണ് നാഷണാലിറ്റി. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പൈസയൊക്കെ ആയപ്പോ എന്താ, വീണ്ടും അടുത്ത ബ്രാൻഡിലേക്ക് പോയി. ഏതാണ്? പീറ്റർ ഹോവിറ്റ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പീറ്റർ ഇംഗ്ലണ്ട് ഓർത്തൂടെ? അപ്പൊ പീറ്റർ ഹോവിറ്റ്. അപ്പൊ പീറ്റർ ഇംഗ്ലണ്ട് പീറ്റർ ഓർക്കാം. എന്നിട്ട് പുള്ളിക്ക് തന്നെ അറിയില്ല how it happened. ഈ ഡിസ്കവറി ഒക്കെ നടത്തി ഇത്രയും കാശുകാരനായി ഇങ്ങനെ ഇത്രയും പൈസയൊക്കെ ആയിട്ട് കീറിപ്പറഞ്ഞ ഉടുപ്പിൽ നിന്ന് ഇത്രയും ബ്രാൻഡഡ് ഷർട്ടിലേക്ക് how it possible എന്ന് പുള്ളിക്ക് പോലും അറിയില്ല എന്നുള്ള രീതിയിൽ പീറ്റർ ഹോവിറ്റ്. അത് കഴിഞ്ഞപ്പോ എന്താ സ്റ്റൈലായിട്ടൊരു കണ്ണടയൊക്കെ വെച്ചു. സ്റ്റൈലിന് നേരത്തെ ഫ്രഞ്ച് താടി വെച്ചു, പിന്നെ കണ്ണടയും വെച്ചു. അപ്പൊ കാനഡ. അപ്പൊ U S A, French, Canada, Joel Mokyr, Philippe Aghion, Peter Howitt. പിന്നെ കാശുണ്ടാക്കണ കേസ് ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാമ്പത്തിക ശാസ്ത്രം ഒന്നും നമുക്ക് ഓർക്കാലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാഹിത്യ നോബൽ അപ്പോക്കാലിപ്റ്റിക് ഭീകരതയ്ക്ക് എതിരെ കലയുടെ ശക്തി വെളിവാക്കുന്ന രീതിയിൽ ശക്തമായ കൃതികൾ രചിച്ച ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രസ്നഹൊറയ്ക്കാണ് ലഭിച്ചത്. അപ്പോ തന്റെ കൃതികളിലൂടെ രാഷ്ട്രീയം അദ്ദേഹം പറയുമായിരുന്നു. ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ സാഹിത്യം പഠിപ്പിക്കുമ്പോൾ കുമാരനാശാന്റെ കൃതി, അതിലൊക്കെ ജാതി വ്യവസ്ഥ, ഉച്ചനീചത്വം, വിവേചനം, അതിനെയൊക്കെ പറ്റി ശക്തമായി വിമർശിച്ച രചനകളായിരുന്നു. അതായത് സാഹിത്യം കൊണ്ട് ആസ്വാദനം മാത്രമല്ല, ഒരു രസം മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കൂടെ, അതിന്റെ പ്രശ്നങ്ങൾ വിളിച്ചു പറയുന്നത് കൂടെ ഒരു സാഹിത്യകാരന്റെ ധർമ്മമാണ്. അപ്പൊ അതുപോലെ ഭീകരതയ്ക്കെതിരെ തന്റെ രാഷ്ട്രീയം തുറന്ന് പറഞ്ഞ എഴുത്തുകാരനാണ് ഹംഗേറിയൻ എഴുത്തുകാരനായിട്ടുള്ള നമ്മുടെ ലാസ്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യ കൃതി എന്ന് പറയുന്നത് സറ്റാൻടാഗോ ആണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് രചിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ള കൃതിയാണ്. പിന്നെ നമുക്കിത് ഓർത്തു വെക്കണമല്ലോ, അപ്പൊ നമുക്ക് ഓർത്തു വെക്കാൻ പോവാണേ. അദ്ദേഹത്തിന്റെ പേര് നോക്കി. അപ്പൊ ഞാൻ സാഹിത്യത്തിന്റെ കോഡിട്ടേക്കുന്നത് എന്റെ ഒരു രീതി വെച്ചിട്ടാ കേട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അദ്ദേഹത്തിന്റെ പേര് നോക്കിയേ, ലാസ്ലോ ക്രസ്നഹോർക്കെ. അപ്പോ ഒരു കൃതി കയ്യിലേക്ക് വായിക്കാൻ കിട്ടിക്കഴിഞ്ഞാല് എനിക്ക് ഞാൻ എങ്ങനെയാണെന്നറിയോ, സ്ലോ ആയിട്ട് നല്ല ക്രഷോടുകൂടി ഉറക്കം പോലും ഇല്ലാതിരുന്ന് വായിക്കും. ഉം അപ്പൊ അതിൽ നിന്ന് സ്ലോ ആയിട്ട് ലസ്ലോ ക്രഷോടുകൂടി കൃഷ്ണ ഉറക്കമില്ലാതെ വായിക്കും. അപ്പൊ ഹൊറക്കൈ, ഉറക്കമൊന്നും ഇല്ലാതെ വായിക്കും. അപ്പൊ സ്ലോ കിട്ടി, ക്രസ് കിട്ടി, ഉറക്കമില്ലാതെ കിട്ടി. അപ്പൊ ലസ്ലോ കൃഷ്ണ ഹൊറക്കെ. പിന്നെ ഈ നോവൽ വായിച്ച് തീരുന്നവരെ എനിക്ക് വിശപ്പൊന്നും ഇല്ല, അപ്പൊ ഞാൻ ഹംഗ്രി ഒന്നും അല്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഓർക്കാം, നോവൽ വായിച്ച് കഴിഞ്ഞ് കഴിയുമ്പോ ആ ക്ഷീണം കൊണ്ട് ഈ ഒടുക്കത്തെ ഹംഗ്രിയാ, ഭയങ്കര ഹംഗ്രി ആവും. അപ്പോ സാഹിത്യം രചനകൾ വായിച്ചു കഴിഞ്ഞ് നമ്മൾ ഹംഗ്രി ആവും എന്നുള്ളതിൽ നിന്ന് ഇദ്ദേഹം എന്താണ് ഹംഗറിക്കാരനാന്ന് ഓർക്കാം. അപ്പൊ ഹംഗറി പിന്നെ സ്ലോ ആയിട്ട് ക്രഷ് ആയിട്ട് ഉറക്കമില്ലാതെ വായിക്കും. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരും കിട്ടി, സാഹിത്യം കിട്ടി, രാജ്യം കിട്ടി. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ the Turin Horse, War and War, the Last Wolf and Hermann, the Melancholy of Resistance. അപ്പൊ ഹോഴ്സ്, വൂൾഫ്, വാറ്, മെലങ്കളിയൊക്കെ പേരോർത്ത് വെച്ചിട്ട് കൃതി നമുക്ക് ഓർത്ത് വെക്കാം. അപ്പോ യുദ്ധത്തിന് വൂൾഫ് ഒച്ച കരയുന്നു, ഹോഴ്സിന്റെ സൗണ്ട് കേൾക്കുന്നു, വാറ് നടക്കുന്നു. വാറൊക്കെ നടന്നു കഴിയുമ്പോൾ മൊത്തത്തില് വാറൊക്കെ പെട്ടെന്ന് നിന്ന് കഴിയുമ്പോൾ ഒരു മെലങ്കളി കേൾക്കുന്നു. അപ്പൊ അത് വെച്ചിട്ട് ആ കൃതികൾ ഓർക്കാം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Nobel prize ഓർക്കാൻ ചെയ്ത ഒരു ഷോർട്ട് കോഡുകളാണ്. സാധാരണ നമ്മൾ കോഡ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.